അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാം അധ്യായം സൂറത്തു ആലു ഇമ്രാൻ പതിനാലാമത്തെ ആയത്തുകൾ മുതലുള്ള ആയത്തുകളുടെ അർത്ഥവും ആശയവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. زين للناس حب الشهوات من النساء والبنين والقناطير المقنطرة من الذهب والفضة والخيل المسومة والأنعام والحرث ذلك متاع الحياة الدنيا والله عنده حسن المآب. زين للناس, മനുഷ്യർക്ക് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. ഹുബ്ബു ഷഹവാത്തി, വികാരങ്ങളെ സ്നേഹിക്കൽ, അല്ലെങ്കിൽ വികാര വിചാരങ്ങൾ ഉണ്ടാക്കുന്ന വസ്തുക്കളെ സ്നേഹിക്കൽ. മിന നിസായി, സ്ത്രീകളാലും, വൽ ബനീന, ആൺമക്കളാലും, വൽ കനാത്തീരിൽ മുക്കന്തറ, ധാരാളമായി ശേഖരിക്കപ്പെട്ടവയും, മിന ദഹബി വൽ ഫില്ല, സ്വർണത്താലും വെള്ളിയാലും, വൽ ഖൈലിൽ മുസവ്വമ, ലക്ഷണമൊത്ത കുതിരകളും, വൽ അൻആമി, നാൽക്കാലി മൃഗങ്ങളും, വൽ ഹർസി, കൃഷിയിടങ്ങളും. ദാലിക മതാഉൽ ഹയാത്തി ദുനിയ, അതെല്ലാം ഐഹിക ജീവിതത്തിൻ്റെ സുഖഭോഗ വിഭവങ്ങളാണ്. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, എന്നാൽ അള്ളാഹുവിങ്കലാണ് ഉത്കൃഷ്ടമായ സങ്കേതമുള്ളത്. സ്ത്രീകൾ, ആൺകുട്ടികൾ, ധാരാളമായി ശേഖരിക്കപ്പെട്ട സ്വർണവും വെള്ളിയും, ലക്ഷണമൊത്ത കുതിരകൾ, നാൽക്കാലി മൃഗങ്ങൾ, കൃഷിയിടങ്ങൾ എന്നീ കാമ്യവസ്തുക്കളെ സ്നേഹിക്കൽ മനുഷ്യർക്ക് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. അതെല്ലാം ഐഹിക ജീവിതത്തിൻ്റെ സുഖഭോഗ വിഭവങ്ങളാണ്. എന്നാൽ അള്ളാഹുവിങ്കലാണ് ഉത്കൃഷ്ടമായ സങ്കേതമുള്ളത്.
ഖുൽ ഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വഅസ്വാജും മുതഹ്ഹറ വറിദ്വാനും മിനല്ലാഹ് വല്ലാഹു ബസീറും ബിൽ ഇബാദ്. ഖുൽ പറയണം, ഔ ഉനബ്ബിഉകും ബിഖൈരിൻ മിൻ ദാലികും, ഇതിനേക്കാൾ ഉത്തമമായത് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെ. ലില്ലദീന തഖൗ ഇൻദ റബ്ബിഹിം, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവർക്ക് തങ്ങളുടെ രക്ഷിതാവിൻ്റെ അടുക്കലുണ്ട് ജന്നാത്തും ചില തോട്ടങ്ങൾ, തജ്രീമിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ താഴ്വാരത്ത് കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഖാലിദീന ഫീഹ, അവിടെ അവർ ശാശ്വതമായി താമസിക്കുന്നു. വഅസ്വാജും മുതഹ്ഹറ, പരിശുദ്ധരായ ഇണകളും അവർക്കവിടെ ഉണ്ടാകും. വരിദ്വാനും മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള സംതൃപ്തിയും ലഭിക്കും. അള്ളാഹു ബസീറും ബിൽ ഇബാദ്, അള്ളാഹു തൻ്റെ അടിമകളെക്കുറിച്ച് നല്ലതുപോലെ കണ്ടറിയുന്നവനാണ്. പറയുക, ഇതിനേക്കാൾ ഉത്തമമായത് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരട്ടെയോ? അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയപ്പെട്ട് ജീവിച്ചവർക്ക് തങ്ങളുടെ നാഥൻ്റെ പക്കൽ ചില തോട്ടങ്ങളുണ്ട്. അവയുടെ താഴ്ഭാഗത്ത് കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. അവർ അവിടെ ശാശ്വതവാസികളായിരിക്കും. പരിശുദ്ധരായ ഇണകളും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള സംതൃപ്തിയും ലഭിക്കും. അള്ളാഹു തൻ്റെ അടിമകളെക്കുറിച്ച് നല്ലതുപോലെ കണ്ടറിയുന്നവനാണ്. അല്ലദീന യഖൂലൂന റബ്ബനാ ഇന്നനാ ആമന്നാ ഫഗ്ഫിർ ലനാ ദുനൂബനാ വഖിനാ അദാബന്നാർ. അല്ലദീന, ഒരു കൂട്ടരെ, യഖൂലൂന അവർ പറയും, റബ്ബനാ ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നനാ ആമന്നാ നിശ്ചയം ഞങ്ങൾ സത്യവിശ്വാസികളായിരിക്കുന്നു, ഫഗ്ഫിർ ലനാ ദുനൂബനാ അതുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾക്ക് പൊറുത്തു തരണം, വഖിനാ അദാബന്നാർ നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നവർ. ഞങ്ങളുടെ നാഥ, തീർച്ചയായും ഞങ്ങൾ സത്യവിശ്വാസികളായിരിക്കുന്നു, അതിനാൽ നീ ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരികയും നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുകയും ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരും.
അസ്വാബിരീന വസ്വാദിഖീന വൽഖാനിതീന വൽമുൻഫിഖീന വൽമുസ്തഗ്ഫിരീന ബിൽഅസ്ഹാർ. അസ്വാബിരീന ക്ഷമ കൈക്കൊള്ളുന്നവര്, വസ്വാദിഖീന സത്യസന്ധരും, വൽ കാനിത്തീന വിനയത്തോടെ അനുസരിക്കുന്നവരും, വൽ മുൻഫിഖീന ധാരാളമായി ചെലവഴിക്കുന്നവരും, വൽ മുസ്തഗ്ഫിരീന പാപമോചനം തേടുന്നവരും, ബിൽ അസ്ഹാർ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ. ക്ഷമ കൈക്കൊള്ളുന്നവരും സത്യസന്ധരും വിനയത്തോടെ അനുസരിക്കുന്നവരും ധനം ചെലവഴിക്കുന്നവരും രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പാപമോചനത്തിനായി പ്രാർത്ഥിക്കുന്നവരുമാണ് അള്ളാഹുവിനെ സൂക്ഷിച്ച് ഭയപ്പെട്ട് ജീവിക്കുന്നവർ. ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പരമാവധി ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.